മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാദാ ഫഹിംന മിനൽ ഫസ്ലിൽ മാദി? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? നമ്മൾ രണ്ട് കൂട്ടുകാരെ പരിചയപ്പെട്ടു അല്ലേ? മൻഹുവ അൽ ജറാദ്, അൽ ജറാദ് സുമ്മ സൂദ സുമ്മ അൽ ഫറാഷ അല്ലേ? ആ പേരുകളും ഈ ആക്ടിവിറ്റിയൊക്കെ മക്കൾ ചെയ്തില്ലേ? ചെയ്തിട്ടുണ്ടാവും. ഇനി നമുക്ക് നഹ്നു നദ്ഖുലു ഇലാ അസ്സഫഹത്തി അറാബി അഷറ, അറാബി അഷറ, അറാബി അഷറ 14, 14-ാമത്തെ പേജിൽ നമുക്ക് നോക്കാം. ഇവിടെ മക്കള് കുറേ വേറെയും കുറെ കൂട്ടുകാരുണ്ട്. ആ കൂട്ടുകാരുടെ പേരുകൾ ഇവിടെ കൊടുക്കണം നമുക്ക്. പേരുകളുടെ ആദ്യത്തെ അക്ഷരം കിടപ്പുണ്ട് ഇവിടെ ഓരോന്നിൻ്റെയും. ചിലതിൻ്റെ ആദ്യത്തുണ്ട്, ചിലതിൻ്റെ ഇടയിലുള്ളതുണ്ട്. മക്കൾക്ക് ഇതിൻ്റെയൊക്കെ പേരറിയാലോ? അറിയാം, നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചു. അപ്പൊ ആദ്യത്തെ എന്താണ് ആളാരവിടെ? മൻഹാദ മഹാദിഹി ഹാദിഹി ഷജറ അല്ലേ? ഇതെന്താണ്? ഷജറ. ഷജറയുടെ ആദ്യ അക്ഷരം എവിടെയുള്ളൂ? ഷ അല്ലേ? അപ്പൊ നമുക്ക് ബാക്കിയും കൂടി ചേർക്കണ്ടേ? എങ്ങനെ ചേർക്കാം? ഉണ്ടല്ലോ ഇതില് ഷജറ. ഷജറ എന്നുള്ള വാക്ക് എവിടെയാ? ഷജറ എന്നുള്ള വാക്ക് ഇതേ ഇവിടെ കിടപ്പുണ്ട്, കണ്ടില്ലേ? ഷജറത്ത് അല്ലേ? അപ്പൊ നമുക്ക് ഷായുണ്ട്. ഇനി നമുക്ക് ഏത് അക്ഷരം ചേർക്കണം ഇവിടെ? ജ റ, ഷജറ തുൻ. ഈ തായ ഇവിടെയുണ്ട്. അപ്പൊ ഈ ഷജറത്ത് എന്നുള്ള വാക്ക് ബോയാണോ ഗേളാണോ? മുദക്കറാണോ മുഅന്നസാണോ? മുഅന്നസാണ് അല്ലേ ഷജറത്ത്. അതുകൊണ്ട് അവിടെ ഹാദിഹി എന്ന് പറഞ്ഞ. അപ്പൊ ഓരോ വാക്ക് എഴുതുമ്പോഴും അതിന്റെ താഴെ ഇങ്ങനെ ഹാദയും ഹാദിഹിയോ വെച്ച് ഏറ്റവും അനുയോജ്യമായത് വെച്ച് എഴുതണം. ഓക്കെ. അപ്പൊ അല്ലവൽ ഷജറ, ഒന്നാമത്തെ എന്താണ്? ഷജറ. അത് നമ്മളിവിടെ ഉണ്ട്, മക്കളിവിടെ എഴുതാ ജ റ അല്ലേ? ജ എങ്ങനെ എഴുതാൻ കാണുന്നില്ലേ? ഓക്കെ, ഷറ കണ്ടില്ലേ? നേരത്തെ കണ്ടില്ലേ? ജ ഒറ്റയ്ക്ക് എഴുതണം കേട്ടോ. ഇനി രണ്ടാമത്തെ കൂട്ടുകാരനാരാ? ആരാ? ആ, ഹുവ ജറാദ്. ജറാദ്, ജറാദ്. അപ്പൊ ഇവിടെ റായുണ്ട്, അലിഫുണ്ട്. അപ്പൊ ഇവിടെ തുടക്കം എന്താ? ജായല്ലേ? അപ്പൊ വീണ്ടും ജാ, നമ്മൾ ഈ ഷജറത്തിന്റെ ജാ ഇവിടെ വരും അല്ലേ? ആദ്യം അപ്പൊ ജറാദ്, ജറാ. ഇവിടെ ഏതാണ്? ദാലാണ് അല്ലേ? അപ്പൊ ജറാദുൻ ദാ ഇവിടെ എഴുതണം. ആ പിന്നെ അസാലിസ്, മൂന്നാമത്തെയോ? മൻഹുവ ഔ മൻഹിയ?
ഹിയ ഫറാഷത്തുൻ അല്ലേ? ഫറാഷത്തുൻ. അപ്പൊ നമ്മള് ജറാദ് എഴുതിയപ്പോ ഇങ്ങോട്ട് ഇടതുഭാഗത്തോട്ടാണ് എഴുതിയത് അല്ലേ? ഷജറത്ത് എഴുതിയപ്പോ താഴോട്ടാണ് എഴുതിയത്. ഇതുപോലെ തന്നെയാണ് ഫറാഷത്തും. ഫറാഷത്തും നമ്മൾ താഴേക്കാണ് എഴുതേണ്ടത്. അപ്പൊ എങ്ങനെ എഴുതണം? ആദ്യം ഫ, പിന്നെ റാ അവിടെ ഉണ്ട്, ജറാദിന്റെ റാ അല്ലേ? പിന്നെ ഈ അലിഫ് നമ്മൾ ഇവിടെ കൊടുക്കണം. ഫറാ ഷ, ഈ തായും ഇവിടെ കൊടുക്കണം. ഫറാഷത്ത് എന്നല്ലേ? അതെ. എന്നിട്ട് ഇവിടെ എന്ത് എഴുതണം അല്ലെ? മൂന്നാമത്തെ അല്ലേ? മൂന്നാമത്തെ. അപ്പൊ ഇവിടെ ഫറാഷത്തായതുകൊണ്ട് ഗേൾ. അപ്പൊ ഹാദിയാണോ ഹാദിഹിയാണോ? ഹാദിഹിയ വരാ. ഹാദിഹി ഫറാഷത്ത് എന്ന് എഴുതും. ശരിയല്ലേ? ഓക്കെ. അപ്പൊ അടുത്തത് നാലാമത്തെ ആളാരാ? ദേ നാലാമത്തെ ആള് അല്ലേ? ദൂത. അതാ ദൂത അല്ലേ? ദൂതയിലെ ദാ നമ്മളിവിടെ എഴുതും. പിന്നെ ദാ കഴിഞ്ഞിട്ട് ദൂ എന്നുള്ളതിന്റെ വ, വീണ്ടും ദാ, ദൂത ത് അല്ലേ? ദൂത തുൻ. മനസ്സിലായോ? ദൂതത്തുൻ. ഓക്കെ. ഇനി അഞ്ചാമത്തെയോ? അഞ്ചാമത്തെ ആളാരാ? ഖുറാബ് അല്ലേ? കാക്ക. ഖുറാബുൻ. ശരിയല്ലേ? ഇവിടെ റ അല്ലേ? ഇവിടെ ഈ എന്താണ് നമ്മളെ റ അവിടെ റ അല്ലേ? ഈ ഉറാബ് താഴോട്ടാണ് എഴുതുന്നത്. ഉറാ പിന്നെ ബാ ഇവിടെ എഴുതി കൊടുക്കണം. അഞ്ചാമത്. ആറാമത്തെയോ? ആറാമത്തെ എന്താണ്? ഖിത്തുൻ അല്ലേ? ക, ക അവിടെ വരും, ഖിത്തുൻ. ഓക്കെ. അപ്പൊ ഇനി ഇങ്ങനെ എല്ലാം പൂരിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാദയും ഹാദിഹിയും വെക്കണം. ഹാ ഒന്നാമത്തെ ഏതാ? ഷജറത്തല്ലേ? അപ്പൊ ഇവിടെ ഹാദിഹി ഷജറത്തുൻ. ഇനി രണ്ടാമത്തെയോ? ജറാദാണ് അല്ലേ? ജറാദ് ബോയ് ആണോ ഗേളാണോ? ബോയ്. അപ്പൊ നമ്മള് മുദക്കറാണ്, ഹാദ വെക്കണം. ഹാദ ജറാദുൻ. മനസ്സിലായോ? മൂന്നാമത്തെയോ? ഫറാഷത്താണ്. ഫറാഷത്ത്. ഫറാഷത്താവുമ്പോ നമ്മൾ എങ്ങനെ പറയാ? ഫറാഷത്തുൻ, തായുണ്ട് അല്ലേ? അപ്പൊ ഹാദിയാണോ ഹാദിഹിയാണോ? ഹാദിഹി, ഈ ഹാദിഹി അല്ലേ? ഫറാഷത്തുൻ, ഹാദിഹി ഫറാഷത്തുൻ. ഇനി നാലാമത്തെയോ? നാലാരാ? ദൂതത്താണ് അല്ലേ? ദൂതത്തും ഒരു ഗേളാണ് അല്ലേ? അപ്പൊ നമ്മള് ഹാദിഹി ദൂതത്തുൻ, ഹാദിഹി ദൂതത്തുൻ. തുമ്മ അഞ്ചാമത്തെ ആളാരാ?
അഞ്ചാമത്തെ ആള് ഖുറാബ്, ഖുറാബുൻ, കാക്കമ്മ അല്ലെങ്കിൽ കാക്കച്ചൻ അല്ലേ? അതൊരു ബോയാണ്, തായൊന്നുമില്ല അല്ലേ? അപ്പൊ നമ്മള് അവിടെ വരും അഞ്ചാമത്തെ അല്ലേ? അഞ്ചാമത്തെ ഹാദ ഖുറാബുൻ, ഹാദ ഖുറാബുൻ. അവസാനത്തെ ആളാരാ? പൂച്ച അല്ലേ? പൂച്ചച്ചാര് ഹാദ ഇങ്ങനെ വരും, ഹാദ ഖിത്തുൻ. ഖിത്തുൻ എന്നുള്ളത് ഒരു ബോയായ വാക്കാണ്. ഓക്കെ, ഹാദ ഖിത്തുൻ. റെഡിയല്ലേ? ഇനി നമുക്ക് കുറച്ച് വാക്കുകൾ വായിക്കാം. എന്താണ്? നഖ്റ മഹദ. ദലക്ഷരം നമ്മളൊക്കെ പഠിച്ചതാണ് അല്ലേ? പറഞ്ഞ മക്കളെ, ദൽവുൻ, ദൽവുൻ പറയണം കേട്ടോ. ജദുവലുൻ, ജദുവലുൻ, വലദുൻ, വലദുൻ, സുമ ദിഅബുൻ, ഹിദാഉൻ, തിൽമീസുൻ. അതാ തിൽമീസുൻ. ഇവിടെ ഹുനാക ബഅദുൽ ഹുറൂഫ് ബില്ലൗനിൽ അഹ്മർ. ഇവിടെ ചില അക്ഷരങ്ങള് റെഡ് നിറത്തിൽ കൊടുത്തിട്ടില്ലേ? ഉണ്ടല്ലേ? ചുവപ്പ് നിറം. ഏതാണ് അക്ഷരം? ദ അല്ലേ? ദ, ദ്, ദുൻ, ദ, ദ്, ദുൻ അല്ലേ മക്കളെ? ഇനി മക്കൾക്ക് സാർ ഒരു വീഡിയോ കാണിച്ചു തരാം, ശ്രദ്ധിക്കാട്ടാ. ആ അക്ഷരത്തിന്റെ ഒരു വീഡിയോ നമുക്ക് കാണാം. ദ അല്ലേ?
الدال مع الفتحة د د د د د.
The
الدال مع الضمة دو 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 دو. الدال مع الكسرة دي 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 دي. والدال مع الساكن د د د د.
ഉണ്ടോ? The, the, ദു, ദ്, the, the, ദു, ദ് പറഞ്ഞില്ലേ? അപ്പൊ ആ അക്ഷരങ്ങൾ മക്കൾ പറയുന്നു ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതാണ്, എന്നാൽ ഓർക്കാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ.
الدال المفتوحة دجاجة د
The, the വെച്ചിട്ട് ദജാജ, ദ വെച്ച് ദജാജ.
د د دجاجة. الدال المضمومة دمية
ദുമ്യ അല്ലേ? ദുമ്യ, ദുമ്യ. ദ വെച്ച് ദു വെച്ച് ദുമ്യ.
دو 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 دمية. الدال المكسورة درهم دي
ദിർഹം അല്ലേ? നാണയത്തിന് പറയണ ദിർഹം.
دي دي درهم. الدال الساكنة جد د د د جد.
ദ
د دان دان دان. فلنقرأ في
വേണ്ട, the ദാ ദി ദൂ ദ് അല്ലേ? ഇനി നമുക്ക് ദാ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. ഇവിടെ എഴുതിയേക്കുന്ന മക്കൾ ശ്രദ്ധിച്ചോ? ഇത് നോക്കൂ അല്ലെ? ആ തുടക്കത്തിൽ ഇതിങ്ങനെ ദാ ഒറ്റയ്ക്കായിരിക്കണേ. ഇവിടെ ഇങ്ങനെ വന്നപ്പോ ഇവിടെ ഒരു മാറ്റം വന്നില്ലേ അല്ലേ? ഈ ഇടയിൽ വന്നപ്പോഴും ഇതുപോലെ അവസാനത്തിൽ വന്നപ്പോഴും എന്താ ഉണ്ടാവും? ദാ ഈ ദായും ഈ ദായും ഒരുപോലെ ഇരിക്കണേ. കൂട്ടി എഴുതുമ്പോ വേറെ രീതിയിൽ എഴുതണം. സാർ അത് എഴുതണമെന്ന് കാണിച്ചു തരാം, ശ്രദ്ധിക്കുക കേട്ടോ. ഇത് കണ്ടോ, ദാ എഴുതണ നോക്കിയേ. ദാ മുകളിൽ നിന്ന് ഇങ്ങനെ വരച്ചെഴുതണം. ഓക്കെ, ദാ. ഞാൻ ദാല് നമ്മള് കൂട്ടി എഴുതുമ്പോ എങ്ങനെയാ നോക്കാം. ഇത് നോക്കൂ, കണ്ട, ഇങ്ങനെ അതിന്റെ കൂടെ എഴുതണം. ഇങ്ങനെ മുകളിൽ ഒരു വര വരച്ച് ഇങ്ങനെ വരയ്ക്കണം. മനസ്സിലായോ? ദ. അതുപോലെ തന്നെയാണ് ഇവിടെ സ. ഈ ദായും ഈ ദായും തമ്മിൽ ഒരു കുത്ത് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലെ? അതിനെ സ എന്നാ പറയുന്നത്. ദായും സായും അല്ലെ? സിഅബ്, ഹിദാ, തിൽമീസ്. മനസ്സിലായോ? അപ്പൊ ഇതിനും പാട്ടുണ്ട്, നമുക്ക് പാട്ട് കേട്ട് നോക്കാം. ഇത് കണ്ടോ, നോക്കട്ടാ,
والكل حروف ذهبية، حرفا نقرأ حرفا نكتب ونلون حرفا فنان. دان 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 دان.
ഇപ്പൊ വരും സ സ കണ്ട,
الذال مع الفتحة ذا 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 ذا.
സ സ
الذال مع الضمة ذو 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 ذو. الذال مع الكسرة ذي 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 ذي. والذال مع الساكن ذ ذ ذ ذ.
സ സി സു സ് അല്ലേ?
الذال المفتوحة ذهب ذ ذ ذ ذهب.
സഹബ്,
الذال المضمومة ذبابة ذو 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 ذبابة.
ഈച്ചക്ക് സുബാബ അല്ലേ? സു
الذال المكسورة ذئب ذي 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 ذئب.
സേബ്
ذال ساكنة مذياع ذ ذ ذ مذياع.
കേട്ടോ. അപ്പൊ സ സി സു ഇതല്ലേ? അതിലും ഈ സാ കണ്ടോ എഴുതുന്നത്? നമ്മൾ ദാൽ എഴുതിയ പോലെ തന്നെ, പക്ഷെ ഒരു കുത്ത് കൂടുന്നുണ്ട്, ഇങ്ങനെ കൂട്ടി എഴുതണം. അതിനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? ദാ ഇതിന് നമുക്ക് ഇങ്ങനെ കളർ കൊടുക്കണം, മുകളിൽ നിന്ന് താഴോട്ട് കൊടുക്കണം, ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കരുത്. നമ്മൾ ദാൽ എഴുതുന്നത് പോലെ കളർ കൊടുക്കണം. അതുപോലെ എന്ത് ചെയ്യണം? ദാ കൂട്ടി എഴുതുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വെക്കണം. സാറ് വരച്ച് കാണിച്ചു തരാം.
എങ്ങനെ വരയ്ക്കുന്നതാ? ഇങ്ങനെ വരച്ച് നമ്മൾ ഇങ്ങനെയാണ് എഴുതുന്നത് കേട്ടോ. ദാൽ എഴുതുന്നത് ഇങ്ങനെ വരച്ച് ഇങ്ങനെയാണ് എഴുതുന്നത്. ഓക്കെ, അപ്പൊ സായും ദായും മക്കൾ പഠിക്കണം. അങ്ങനെ കൂട്ടി എഴുതാൻ പഠിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂട്ടി എഴുതി നോക്കാം. ഇവിടെ എന്ത് വേണ്ട, ഹുദ് ഹുദ് അല്ലേ? ഈ ഹായ് ഈ ദായിനോട് ചേർത്ത് എഴുതുമ്പോൾ വന്നിരിക്കുന്നുണ്ടല്ലേ? നമ്മൾ ഈ ദാ ഇതിനോട് ഇങ്ങനെ മുട്ടിക്കണം, ദായിനോട് ഇങ്ങനെ ഹായിനെ മുട്ടിക്കണം. എങ്ങനെ മുട്ടിക്കണം? കണ്ട ഇവിടെ മുട്ടിച്ചിരിക്കുന്നുണ്ടല്ലേ? സാറൊന്നും ഇത് കാണിച്ചു തരാം. ഒന്ന് മുട്ടിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു മിനിറ്റ്, വരയ്ക്കണേ ശരിയാവണോ? ഇങ്ങനെ മുട്ടിക്കണം, മനസ്സിലായോ? അതാണ് ഇവിടെ ചേർത്ത് എഴുതുന്നത്, ഹുദ് ഹുദ്. അതുപോലെ കബീദ്, അപ്പൊ ബായിനോട് ചേർത്ത് എഴുതണം. ബായിനോട് ചേർത്ത് എങ്ങനെ എഴുതാം? ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരച്ച് ഇങ്ങനെ വരയ്ക്കണം. മനസ്സിലായോ? ക ബി കേട്ടോ, കബീദ്. കുറച്ചും കൂടി വൃത്തിയായിട്ട് എഴുതാം, സാർ ഇവിടെ എഴുതി കാണിക്കാം കേട്ടോ. പിന്നെ സുറത്ത്, സു ഇതായോ അത് ചേർത്ത് റായിനോട് ചേരുവോ? ഇല്ല. തുടക്കത്തിൽ വരുമ്പോ ദായിനോട് ചേരില്ല. കേട്ടോ. ദാ വേറൊരു അക്ഷരത്തോട് ചേരില്ല. ദുറത്തുൻ. പിന്നെ കുൻഫുസുൻ, കുൻഫുസുൻ ഇങ്ങനെ എഴുതി നോക്കണം. ഓക്കെ ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ സാറ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങൾ പഠിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.